രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം kasargod ജില്ലയിലും വിപുലമായി ആഘോഷിച്ചു. വിദ്യാനഗറിലെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്ന ജില്ലാതല പരേഡിൽ സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
മുൻതലമുറകൾ പൊരുതിനേടിയ സ്വാതന്ത്ര്യത്തിന്റെ കൈത്തിരി അണയാതിരിക്കാൻ ജനാധിപത്യ മതേതര മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കണമെന്നും പുതുതലമുറകൾ കാവലാളായി മാറണമെന്നും വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. രാജ്യത്തിന്റെ അറുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷ ഭാഗമായി വിദ്യാനഗർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്ന kasargod ജില്ലാതല പരേഡിൽ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഗ്രാമങ്ങളിലെ സാധാരണക്കാരായ ജനങ്ങൾ കാടകത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മാസത്തിൽ സമരം ആരംഭിച്ചത്. വനത്തിൽ നിന്നുള്ള വിഭവങ്ങൾ ശേഖരിക്കരുതെന്ന ബ്രിട്ടീഷ് കരിനിയമത്തെ എതിർത്ത് സമരഭടന്മാർ വനത്തിനുള്ളിൽ കടന്ന് മരങ്ങൾ മുറിച്ച് പ്രതിഷേധിച്ചു. Naranthatta Raman Nair, Karanthatta Krishnan Nambiar, A V Kunhambu, K N Kunhikannan Nair തുടങ്ങിയ നേതാക്കൾ സമരത്തിന്റെ ഭാഗമായി നിരവധി തവണ അറസ്റ്റ് ചെയ്യപ്പെട്ടു. നാൽപ്പത് ദിവസത്തോളം സമരം നീണ്ടുനിന്നു. പലപ്പോഴായി സർക്കാർ പോലീ സമരക്കാർ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് വനത്തിനുള്ളിൽ കടന്ന് നിയമം ലംഘിച്ചു. പി കൃഷ്ണപിള്ള അടക്കമുള്ള നേതാക്കൾ സമരത്തിന് ഊർജം നൽകാനായി കാടകത്ത് എത്തിയിരുന്നു. അങ്ങനെ പ്രാദേശികമായ ഒരു ചെറുത്തുനിൽപ്പിന്റെ പേരായി കടകം സമര സത്യാഗ്രഹം മാറി. കടകം സമരത്തിന് പുറമെ പാലായി കൊയ്ത്ത് സമരം, കയ്യൂർ സമരം.
ലോകത്തിലെ ഏറ്റവും മികച്ച സമ്പദ് വ്യവസ്ഥകളിൽ ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥ ആറാം സ്ഥാനത്താണ്. രാജ്യത്തെ ഭൂരിഭാഗം ജനങ്ങൾ കൃഷിയെ ആശ്രയിച്ചാണ് ഉപജീവനം നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അമ്പത്തൊന്ന് സാമ്പത്തിക വർഷത്തിൽ കൃഷിക്കും അനു അനുബന്ധ പ്രവർത്തനങ്ങൾക്കും സാമ്പത്തിക വർഷം രാജ്യത്ത് മൊത്തം ജി ഡി പിയുടെ അമ്പത് ശതമാനം വിഹിതമുണ്ടായിരുന്നപ്പോൾ ഇപ്പോൾ രാജ്യത്തിന്റെ മൊത്തം ജി പി ജി ഡി പിയുടെ ഏകദേശം പതിനാല് ശതമാനം മാത്രമാണ് കാർഷിക മേഖലയുടെ സംഭാവന എന്നത് കൃഷിക്കാരുടെ അസ്വസ്ഥത എത്രമാത്രം ദയനീയമായി താഴ്ന്നു കഴിഞ്ഞു എന്നതിന്റെ വ്യക്തമായ തെളിവാണ്.
അരാഷ്ട്രീയ ചിന്തകൾക്ക് ഇടം കൊടുക്കാതെ പൊതുമനസ്സുകളുടെ ചിന്താധാരയെ സ്വാധീനിക്കാനാകണം. മാനവികതയ്ക്ക് ക്ഷതമേൽക്കുമ്പോൾ അവിടെ ജനാധിപത്യത്തിന്റെ മരണമണിയായിരിക്കും ആദ്യം മുഴങ്ങുകയെന്നത് മറക്കാതിരിക്കണമെന്നും മന്ത്രി പ്രത്യേകം ഓർമ്മപ്പെടുത്തി. ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ, ജില്ലാ പോലീസ് മേധാവി പി ബിജോയ് എന്നിവർ പരേഡിനെ അഭിവാദ്യം ചെയ്തു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി, എം എൽ എമാരായ A K M Ashraf, N A Nellikkunnu, advocate C H Kunhambu, E Chandrasekharan, M Rajagopalan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ, Kasaragod നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം, ചെങ്കള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖാദർ ബദരിയ, സ്വാതന്ത്ര്യ സമര സേനാനികളായ captain K M K Nambiar, Gopalan Nair, മറ്റു ജനപ്രതിനിധികൾ, A D M P Akhil, A S P P Balakrishnan Nair, deputy കളക്ടർമാർ, police ഉദ്യോഗസ്ഥന്മാർ, കളക്ടറേറ്റ് ജീവനക്കാർ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ആഘോഷത്തിൽ സംബന്ധിച്ചു. വിശിഷ്ടാതിഥികൾക്ക് Kasaragod സാരീസിലെ നെയ്ത്തു സംഘം നെയ്തെടുത്ത ഷോളും സമ്മാനിച്ചു. News bureau, Kasaragod.